ഇപ്പൊ സി.ഐയെ കുത്തി, ഇനി എസിപിയെ കുത്തും. പേടിയില്ലാട്ടാ, മനസ്സിലായോടാ? ഏത് സി.ഐയെ കുത്തി നോക്കിയാ നിന്നെ കുത്തും, നിന്നെ കുത്തും, നിന്നെ കുത്തും. എല്ലാവരും കൂടി കുത്തുറാ. മനസ്സിലാക്കി കൂടി. ഏത് മൂട്? പാർട്ടി പരിപാടി വെക്കടാ.
ആ, അടിച്ചു കൊടുക്കും. പഠിച്ചിട്ട് ഇവിടെ
ഇപ്പൊ അങ്ങനെ വേണ്ടില്ല. അല്ലെങ്കിൽ ഞാൻ എനിക്ക് പറയണത് ഞാൻ പറയും. ഇപ്പൊ അങ്ങനെ. സാറേ, നിങ്ങൾ തല്ലുന്ന കൊല്ലാൻ പറ്റില്ല. കൊല്ലാൻ പറ്റില്ല, കൊന്നമാർക്ക് പേടില്ലാട്ടോ. ഇപ്പൊ സി.ഐയെ കുത്തിയ, ഇനി എസിപിയെ കുത്തും. പേടിയില്ലാട്ടാ, മനസ്സിലായോടാ? ഏത് രണ്ടുപേരും വന്നേക്കണ ഗുണ്ടകളാ, മനസ്സിലാക്കിക്കോട്ടോ. ഏത് പാർട്ടി പരിപാടി നോക്കടാ. മാരിയുടെ കൊണ്ടാ ഏത് നിന്റെ അമ്മയുടെ കൂടാ. സിഗരറ്റ് മേടിച്ചിട്ട്, ചായ മേടിച്ചിട്ട്, മേടിച്ചിട്ട് അന്വേഷിച്ചില്ലടാ ഗുണ്ടകള് നിങ്ങൾ. ഏത്? ദാ ഈ പൂറൂരിലിരിക്കണ
ഞാൻ
ഏത്? ഞാൻ ആരുടെ പറയും? എനിക്ക് പറയാൻ ഞാൻ ആരുടെ പറയും? ദാ ഈ
എന്ത് സാധനം?
നേരിട്ട് ഇരിക്കടാ. എന്താ നീ ഒറ്റയ്ക്ക് ഇരിക്കടാ. ഏത് ഈ പുറൂട്ടാ? ഏത്? കെട്ടിട്ട് കാര്യം ഒറ്റയ്ക്ക് ഇരിക്കാൻ പാടാ. കൊല്ലുട്ടാ നിന്നെ. സി.ഐയെ കുത്തി നോക്കിയാ നിന്നെ കുത്തും, നിന്നെ കുത്തും, നിന്നെ കുത്തും. എല്ലാവരും കൂടി കുത്തുറാ. അപ്പൊ ഊര
എന്തൊരു
കൂറ്.
അറിയില്ലേ?
പേരാടി മോനെ.
Medical, medical.
ആ വീഡിയോ എടുക്കടാ, പിന്നെ വീഡിയോ എടുക്കടാ. മാറിടാ. എന്താടാ? സാറത്തൊന്നും പൊട്ടിയില്ലേ? പൊട്ടിയില്ലേ? നിങ്ങൾ മേടിച്ചതാ. കുഴപ്പമില്ലാട്ടാ. ഒക്കെ ഇതിന് പേര് പരാതി കൊടുക്കും കേട്ടോ. കേട്ടോ, പരാതി കൊടുക്കടാ. റെഡിയാക്കി കേട്ടോ.
കെട്ട് നോക്കണ തല്ലിട്ട്.
കോടതിയെ കുറിച്ച്.
തല്ലിക്കിട്ട് കെട്ട് നോക്കണ പണ്ടാറ കാലിനൊക്കെ. ഇറക്കി വിടണ പ്രശ്നം.
എനിക്ക് എന്റെ വീട്ടിൽ
ആ, തല്ലി. തല്ലി വന്ന് കെട്ട് നോക്കണം.
റെഡിയാക്കി കേട്ടോ.
എനിക്കമ്മയുണ്ട്. ഞാനൊക്കെ ആണ് പറ്റുണ്ടായതല്ലേ, ഞാൻ പെണ്ണെ പറ്റുണ്ടായതോ? ഏത് പരിപാടി കാണിക്കരുതോ? എനിക്ക് എന്റെ വീട്ടിൽ കുടിക്കണം. ഏത് ഞാൻ ഒരു പരിപാടിക്ക് മുകളിൽ ഒരു പ്രശ്നം ഉണ്ടാക്കണില്ല. പിന്നെ എന്നെ നോക്കാൻ പറ്റില്ല. കുത്തിട്ടാ ഒക്കെ ഇതിന് കുത്തിട്ടാ പോര്. SI അമ്മേനെ കുത്തും പോര്.
ചേച്ചി കൊടുക്കട്ടോ. ഒല്ലൂർ കണ്ടുവരുന്നില്ല.
ഡോക്ടറെ, ഡോക്ടറെ, അന്വേഷിച്ചിട്ട് അഞ്ചുണ്ടൊക്കെ വേണ്ടി എനിക്ക് കേസുണ്ട്. ഞാൻ വായിച്ചത് ആ ഞാൻ പറഞ്ഞോണ്ട് കേട്ടോ. റെഡിക്ക് ഞാൻ തരുന്നുണ്ട് എല്ലാ പരിപാടി.